ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമാഹരിക്കുന്നതിൽ ഉണ്ടായ വീഴ്ചകളാണിപ്പോൾ ED ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വിദേശ വിനിമയ ചട്ടം ലംഘിച്ചു എന്നുള്ളതാണ് ഒന്ന്. പല കാര്യങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശത്തിന് വേണ്ടി BJP സർക്കാർ ED ഉപയോഗിക്കുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അപ്പോൾ ആദ്യം ഒരു പ്രഹസനം കാണിച്ച് ED ഒളിച്ചോടുന്ന അവസ്ഥയാണ് കേരളത്തിൽ പല കേസുകളും ഉണ്ടായിട്ടുള്ളത്. ഖജനാവിലേക്ക് ലഭിക്കേണ്ട മോട്ടോർ വാഹന വകുപ്പ് നികുതിയും അതുപോലെ തന്നെ ഇന്ധന സെസ്സും ഒക്കെ വകമാറ്റി കിഫ്ബിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. kifbi എന്ന് പറയുന്ന സ്ഥാപനം എന്ന് പറയുന്നത് വെള്ളയാനയാണെന്ന് മാത്രമല്ല, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം. kifbi മസാല ബോണ്ടിലെ ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് ED മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും മസാല ബോണ്ട് ഉൾപ്പെടെ കിഫ്ബിയുടെ വിവിധ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മുൻപും സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് നിലവിലിപ്പോൾ ED മുഖ്യമന്ത്രിക്കുൾപ്പെടെ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് congress നേതാവായ ശ്രീ cheriyan philip.
കിഫ്ബിയുടെ ധനസമാഹരണത്തിനുള്ള ഒരു മാർഗമായിട്ടാണ് മസാല ബോണ്ടിനെ കാണുന്നത്. മസാല ബോണ്ട് മാത്രമല്ല, വിവിധ ഇനം ബോണ്ടുകൾ ലോകകമ്പോളത്തിലും സംസ്ഥാനത്തും പ്രചരിപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ അടിസ്ഥാന ലക്ഷ്യം അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ബജറ്റിന് പുറത്ത് പണം സമാഹരിക്കുക എന്നുള്ളതാണ്. അതായത് ലോകബാങ്കിലോ ADBയോ സമീപിച്ചാൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് പണം സമാഹരിക്കുക, അതോടൊപ്പം തന്നെ കൂടുതൽ പണമുള്ള വ്യക്തികളിൽ നിന്ന് സമാഹരിക്കാം. അങ്ങനെ ലക്ഷ്യത്തോടുകൂടി 2000-ലാണിത് ആരംഭിക്കുന്നത്, നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. പക്ഷേ ആദ്യത്തെ ഒരു 10-15 വർഷം അത് സജീവമായിരുന്നില്ല. 2016 thomas issac ധനകാര്യമന്ത്രിയായപ്പോഴാണ് കിഫ്ബിക്ക് ചിറകുകൾ മുളച്ചത്. അപ്പോൾ വികസന പ്രവർത്തനം നടത്താൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്ന അവസ്ഥ വന്നപ്പോൾ, ധനസമാഹരണ മാർഗങ്ങൾ അടഞ്ഞപ്പോൾ കിഫ്ബിയെ ഉപയോഗിച്ച് പുറത്തുനിന്നും വ്യാപകമായ തോതിൽ കടമെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടി എന്ന നിലയിലാണ് ഐസക് ഇത് ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായി കേരളത്തിന് പുറത്ത് നിന്ന് സമാഹരിക്കുന്നതിന് വേണ്ടി ലണ്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി പണം സമാഹരിച്ചാൽ അത് ഗുണകരമായിരിക്കും എന്ന അർത്ഥത്തിലാണ് മുഖ്യമന്ത്രിയെ thomas issac അവിടെ വിളിച്ചുകൊണ്ടുപോയി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിയടിച്ചത്. ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമാഹരിക്കുന്നതിൽ ഉണ്ടായ വീഴ്ചകളാണിപ്പോൾ ED ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വിദേശ വിനിമയ ചട്ടം ലംഘിച്ചു എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്, ഈ ബോണ്ട് അനുസരിച്ച് വാങ്ങിയ പണം വിനിയോഗിക്കേണ്ടത് അടിസ്ഥാന സൗകര്യത്തിനാണ്. പക്ഷേ അത് ആ പണം വാങ്ങിയിരിക്കുന്നത് പല വീടുകൾ അല്ല, മസാല ബോണ്ട് ഉപയോഗിച്ചിട്ടുള്ള പണം പലയിടത്തും ഭൂമി വാങ്ങാൻ പോലും ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് EDയുടെ കണ്ടെത്തൽ. പക്ഷേ അത് സംബന്ധിച്ചൊരു വിശദീകരണം പരസ്യമായി നടത്താനോ EDയുടെ മുമ്പിൽ നടത്താനോ ഇതുവരെ thomas issac തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതിൽ പ്രധാനമായി ഈ കിഫ്ബിയെ അല്ലെങ്കിൽ കേരളത്തെ ഒരു വിൽപ്പന ചരക്കാക്കി അന്തർദേശീയ തലത്തിൽ മാറ്റുകയും അങ്ങനെ പണം സമാഹരിക്കാൻ വേണ്ടി വളരെ മോശമായ ചില ഇതുവരെ സ്വീകരിക്കാത്ത ചില മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ഭവിഷ്യത്താണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഇതെല്ലാം ഏത് കടമാണെങ്കിലും അടയ്ക്കേണ്ടത് വരുന്ന ഗവൺമെൻറ്റുകൾക്കാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മേൽ, നികുതിദായകരുടെ മനസ്സിൽ, ജനങ്ങളുടെ മുമ്പിൽ, സർക്കാരിൻ്റെ മുമ്പിൽ വൻപിച്ച കടബാധ്യത അടിച്ചേൽപ്പിക്കുന്ന ഒരു വെള്ളാനയായി നമ്മുടെ kifbi മാറിയിരിക്കുകയാണ്.
ഈ ED ഈ വിടുവേല ചെയ്യുകയാണ് എന്നാണ്, BJPക്ക് വേണ്ടി വിടുവേല ചെയ്യുകയാണ് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം thomas issac ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞത്. ഇത് രാഷ്ട്രീയപരമായി നോക്കിക്കാണേണ്ടതുണ്ടോ? എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്?
ED നടത്തുന്ന ചില കാര്യങ്ങൾ അതിനകത്ത് രാഷ്ട്രീയവൽക്കരണമുണ്ട്. പല കാര്യങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശത്തിന് വേണ്ടി BJP സർക്കാർ ED ഉപയോഗിക്കുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. പക്ഷേ കേരളത്തിൽ അത് CPM സഹായിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളത്. EDയുടെ മുന്നിൽ വരുന്ന ഒട്ടേറെ കേസുകൾ നമുക്കറിയാം. EDയുടെ നോട്ടീസ് കിട്ടുക അല്ലാതെ പലരും ഹാജരായിട്ടില്ല, അതിന്മേൽ തുടർ നടപടികളില്ല. അപ്പോൾ ആദ്യം ഒരു പ്രഹസനം കാണിച്ച് ED ഒളിച്ചോടുന്ന അവസ്ഥയാണ് കേരളത്തിൽ പല കേസുകളും ഉണ്ടായിട്ടുള്ളത്. അതേസമയം മറ്റു കേസുകൾ അങ്ങനെയല്ല. അതിൻ്റെ പുറകാലെ നടന്ന് ആളുകളെ പിടിച്ചുകൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലടച്ച് ശിക്ഷിക്കുന്ന അവസ്ഥ വന്നിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ ഒരു ഉമ്മാക്കി കാട്ടുന്നു എന്നല്ലാതെ ഇതുവരെയും ED Kerala ഗവൺമെൻറ്റിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ BJPയും CPMും തമ്മിലുള്ള എന്തോ ഒരു ധാരണയുണ്ട്, അന്തർധാരയുണ്ട് എന്ന് വ്യക്തമാണ്.
ഈ kifbi ഫണ്ടിലേക്ക് വക മാറ്റുന്നത് അതിലെന്തെങ്കിലും തരത്തിലുള്ള നിഗൂഢത ഉള്ളതായി സംശയിക്കേണ്ടതുണ്ട്?
അതായത് kifbi എന്ന് പറയുന്ന സ്ഥാപനം തന്നെ രൂപീകരിച്ചത് സർക്കാരിൻ്റെ ഖജനാവിന് പുറത്തുനിന്ന് പണം സമാഹരിക്കാനാണ്. സർക്കാരിൻ്റെ ഫണ്ട്, അതായത് നമുക്ക് നികുതി വരുമാനമായി കിട്ടുന്ന വരുമാനം വിനിയോഗിക്കേണ്ടതിന് ബജറ്റാണ്. സംസ്ഥാന ബജറ്റിൽ ധനകാര്യമന്ത്രി അവതരിപ്പിക്കുന്ന ബജറ്റിൽ നമുക്ക് കിട്ടുന്ന വരുമാനം വരവിലുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ വർഷവും ഓരോ മേഖലയിലും വിവിധ വകുപ്പുകളിൽ ചെലവാക്കേണ്ടത് പണത്തിനെ സംബന്ധിച്ചുള്ള ഒരു വസ്തുതാ റിപ്പോർട്ടാണ് ബജറ്റ്. ബജറ്റിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിയമസഭയെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓഡിറ്റിംഗ് ഒക്കെ നടക്കുന്നത്. ഇവിടെ ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഖജനാവിലേക്ക് ലഭിക്കേണ്ട മോട്ടോർ വാഹന വകുപ്പ് നികുതിയും അതുപോലെ തന്നെ ഇന്ധന സെസ്സും ഒക്കെ വകമാറ്റി കിഫ്ബിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ kifbi മുഖേനയല്ല ഈ പണം വിനിയോഗിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി റോഡ് വികസനമോ പാലം പണിയോ ആണെങ്കിൽ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്താണെങ്കിൽ വിദ്യാഭ്യാസത്തെ സ്കൂൾ കെട്ടിടങ്ങളുടെ വികസനത്തിന് വിദ്യാഭ്യാസ വകുപ്പുണ്ട്. ആരോഗ്യവകുപ്പിലെ ആശുപത്രികൾ തുടങ്ങാനും അതുമായി ബന്ധപ്പെട്ട കാര്യവികസനത്തിന് ആരോഗ്യവകുപ്പുണ്ട്. അങ്ങനെ ഓരോ വകുപ്പുകളും ചെയ്യേണ്ട ആ വകുപ്പുകൾക്ക് കൊടുക്കേണ്ട പണം കിഫ്ബിയിലൂടെ വിനിയോഗിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ kifbi എന്ന് പറയുന്നത് ഒരു ഭരണഘടനാതീത സാമ്പത്തിക സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കിഫ്ബിയുടെ പണമിടപാടുകൾ ഇപ്പോഴും വ്യക്തമല്ല, സുതാര്യമല്ല. CAG റിപ്പോർട്ടിൽ തന്നെ പലതവണ കിഫ്ബിയുടെ കാര്യങ്ങളെക്കുറിച്ച് വളരെ ശക്തമായ വിമർശനം നടത്തിയിട്ടുണ്ട്. 4-5 വർഷം തുടർച്ചയായിട്ട് കിഫ്ബിയുടെ പണമിടപാടുകൾ വ്യക്തമല്ല, സുതാര്യമല്ല, അത് സംസ്ഥാന സർക്കാർ വിശദീകരിക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് മൗനം ലഭിക്കുക മാത്രമല്ല, ഈ എൻഫോഴ്സ്മെൻറ്റിനെതിരെ, ഇഡിക്കെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ പോലും അന്നത്തെ സർക്കാർ, കഴിഞ്ഞ ഗവൺമെൻറ്റ്സ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ED എന്ന് പറയുന്നത് അത് കേരള ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ആയുധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിഹിതമായ കാര്യങ്ങൾ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കിഫ്ബിയുടെ പണം ചെലവാക്കിയത് എങ്ങനെ ആർക്കും അറിയില്ല. അതായത് സാധാരണഗതിയിൽ നമ്മുടെ ഒരു നാട്ടിൽ വികസന പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ കരാറുകാരുണ്ട്, ടെൻഡർ വിളിച്ച് ആളുകളെ ഏർപ്പെടുത്തുന്നു. പക്ഷേ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ ആർക്കും കരാർ കൊടുത്തു വ്യക്തമല്ല. ഇപ്പം സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, റോഡുകൾ, പാലങ്ങൾ ആർക്ക് കരാർ കൊടുത്തെന്ന് അറിയില്ല. അപ്പോൾ കിഫ്ബിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറയുന്ന ഏജൻസികൾ മുഖേനയാണ് ഇത് കൊടുക്കുന്നത്, അതാർക്കും അറിയില്ല. അപ്പോൾ കരാറിൽ നടക്കുന്നതിൽ എന്തൊക്കെയാണ് നിഗൂഢതകളുണ്ട്, എല്ലാം ഇരുമ്പ് മറയ്ക്കുള്ളിൽ നടക്കുകയാണ്, ഇത് വ്യക്തമായിട്ടില്ല. അപ്പോൾ കിഫ്ബിയിൽ നിന്നും ഏതാണ്ട് 90,000 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടപ്പിലാക്കി എന്ന് പറയുന്നത്, ഇത് എവിടെ നിന്ന് ഈ പണം കിട്ടി? ഇനി സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരേണ്ട നികുതി ഇനത്തിലുള്ള പണം എത്ര? അപ്പോൾ വരവിനെ സംബന്ധിച്ചൊരു വ്യക്തത നിയമസഭയ്ക്ക് മുമ്പിൽ ഇപ്പോഴും അവതരിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ വിനിയോഗിച്ചത് എന്തിനു വേണ്ടി എന്നുള്ളത് പൊതുവേ ഇങ്ങനെ വികസനത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി പലയിടത്തും എന്ന് പറയുന്നു, അല്ലാതെ കുറേ പദ്ധതികൾ ഇങ്ങനെ പറയുന്നുണ്ട്. ആ പദ്ധതികളെല്ലാം ഫലപ്രദമാണോ? അതായത് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് കൊണ്ട് പുനരുൽപാദനപരമായ കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമീപനം തന്നെയാണ് ഇൻഫ്രാസ്ട്രക്ചർ. ഇപ്പോൾ ടൂറിസം വളർത്തുന്നതിന് പ്രധാനമായും റോഡുകൾ വേണം, നല്ല റോഡുകൾ വേണം. അതൊരു ഉൽപ്പാദന പ്രക്രിയയാണ്. പക്ഷേ ഇത് വരുമാനം കിട്ടാത്ത ഉൽപ്പാദനപരമല്ലാത്ത പദ്ധതികൾക്കാണ് കൊടുത്തിട്ടുള്ളത്. കടലിൽ കായം കലക്കുന്നത് പോലെയാണ് ഉള്ളത്. മാത്രമല്ല ഈ വികസനത്തെ സംബന്ധിച്ച് ഏകീകൃതമായ പദ്ധതിയില്ല. ബജറ്റിൽ പദ്ധതി തയ്യാറാക്കുമ്പോഴത്തേക്കും വകുപ്പുകൾ മുൻഗണനാക്രമം നിശ്ചയിക്കും, ഇന്നാണ് വേണ്ടത്. അങ്ങനെ ഒരു മുൻഗണനാക്രമമോ ഒന്നുമില്ല. കിഫ്ബിക്ക് തോന്നുന്നത് പോലെ അവരുടെ കുറേ ആളുകൾക്ക് അനുസരിച്ച് രാമേശ്വരത്തെ ക്ഷൗരം പോലെയാണ് ഇപ്പോൾ വികസനം നടന്നിട്ടുള്ളത്. അപ്പോൾ kifbi എന്ന് പറയുന്ന സ്ഥാപനം എന്ന് പറയുന്നത് വെള്ളയാനയാണെന്ന് മാത്രമല്ല, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ EDയും അതുപോലെ തന്നെ CAGയും ഒക്കെ ഇതിനെതിരായി വന്നിട്ടുള്ളത്. അപ്പോൾ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അധികാര ദുർവിനിയോഗത്തിൻ്റെ ഒരു കേന്ദ്രമായി ഇത് മാറിയിരിക്കുകയാണ്.
എന്തായാലും ഈ ഒരു EDയുടെ നീക്കം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി കാണേണ്ടതില്ല എന്നുള്ള നിരീക്ഷണം തന്നെയാണ് താങ്കൾക്ക്.
ഇപ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പല്ലല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പാണ്. ED ഇതിന് മുമ്പ് തന്നെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇത് ഒരു 4-5 വർഷമായി മസാല ബോണ്ട് തുടങ്ങിയത് മുതൽ തന്നെ ഉള്ള പ്രശ്നമാണ്. മസാല ബോണ്ട് 2000 കോടി രൂപയാണ് വാങ്ങിയിട്ടുള്ളത്. അത് വിദേശ നാണ്യ വിനിമയ ചട്ടപ്രകാരമാണെന്ന് ED പറയാൻ തുടങ്ങിയിട്ട് വർഷം കുറയായി. നോട്ടീസ് അയക്കുന്നുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ ആരും അതിൽ ഹാജരാകുന്നില്ല. വീണ്ടും വീണ്ടും നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നോട്ടീസ് അയച്ചത് തെരഞ്ഞെടുപ്പ് കാലത്തായതുകൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ നോട്ടീസ് അയച്ചാലും ED എന്തു ചെയ്യുന്നു എന്നുള്ളതല്ലേ പ്രധാനം. എന്തായിരുന്നാലും മസാല ബോണ്ടിന് വേണ്ടി വാങ്ങിയ തുക തിരിച്ചടച്ചു എന്നാണ് പറയുന്നത്. കാരണം എന്താ, അത് പേടിച്ചു, അതുകൊണ്ടാണ് ആ കോടി രൂപ അടച്ചത്. പക്ഷേ അത് കൊടുക്കേണ്ടുന്ന പലിശ എത്ര? 5 വർഷത്തിനുള്ളിൽ ഈ പണത്തിൻ്റെ ഭീമമായ പലിശ കൊടുക്കേണ്ടി വന്നു. അതേസമയം ADBയിൽ നിന്നോ ലോകബാങ്കിൽ നിന്നോ വാങ്ങിച്ചാൽ 4% 9.7% പലിശ കൊടുത്തിരിക്കുന്നത്. അപ്പം അമിതമായ പലിശ കൊടുത്തിട്ടാണ് ഈ മസാല ബോണ്ട് വാങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ഈ മസാല ബോണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ച കാശ് എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് ഇപ്പോഴും സർക്കാർ പറഞ്ഞിട്ടില്ല. ED പറയുന്നത് അത് ഭൂമി വാങ്ങാൻ വേണ്ടി ചിലവഴിച്ചു, നിബന്ധനകൾക്കെതിരാണ്. RBIയുടെ ചട്ടം, റിസർവ് ബാങ്കിൻ്റെ ചട്ടം അനുസരിച്ചാണ് നീങ്ങിയെന്ന് thomas issac പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഈ വിദേശ നാണ്യ വിനിമയ ചട്ടവും RBIയുടെ നിബന്ധനയും തമ്മിൽ ബന്ധമില്ല. വിദേശ നാണ്യ വിനിമയ ചട്ടം എന്ന് പറയുന്നത് ആ നിയമത്തിന് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരായാലും ഇന്ത്യ സർക്കാരായാലും സ്വീകരിക്കേണ്ട ചില മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അവലംബിച്ചിട്ടില്ലെന്നാണ് ED പറയുന്നത്. അത് ശരിയുമാണ്. അപ്പം അതുകൊണ്ട് ED പറയുന്നതെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അതിനകത്ത് വസ്തുതാപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ഈ പിഴശിക്ഷ കൊടുക്കാൻ ബാധ്യതയുണ്ട്. അപ്പോൾ ED notice അയക്കുന്നതല്ലാതെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നു പറയാതെ ഈ സംബന്ധിച്ചുള്ള ഒരു കേസ് ഫ്രെയിം ചെയ്യാനൊന്നും തയ്യാറായിട്ടില്ല. സത്യം പറഞ്ഞാൽ വൻപിച്ച പിഴശിക്ഷ കിട്ടുന്ന ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ പിഴശിക്ഷ കുറ്റം വിധിച്ചു വരുമ്പോൾ ഇവർ ഇപ്പോൾ ഇരിക്കുന്നവർ മാറുകയും അടുത്ത ഗവൺമെൻറ്റിൻ്റെ വരുന്ന ആളുകളുടെ പടലിക്കോട്ട് ഇതെല്ലാം വരുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സാമ്പത്തിക അരാജകത്വത്തിലേക്ക് കേരളത്തെ നയിക്കുന്ന ഒരു സ്ഥാപനമായി kifbi മാറിയിരിക്കുകയാണ്.